1 2 3 4 5 എണ്ണം.
2 3 4 5.
അപ്പം ഈ അഞ്ചെണ്ണത്തിനും കൂടെ നമ്മൾ വെറും 99 രൂപ വാങ്ങുന്നുള്ളൂ. 5 വലിപ്പത്തിന് വെറും 99 രൂപയ്ക്ക് നമ്മൾ ലഭ്യമാക്കുന്നു.
നല്ല കട്ടിയുണ്ട് കേട്ടോ.
3 മുറം, 3 മുറം, ചേട്ടൻ മുറം, ഒരു വലിയേട്ടൻ മുറം,
ഒരു കൊച്ചു മുറം, ഒരു അനിയൻ മുറം, ഒരു ചേട്ടൻ മുറം, ഒരു ഏറ്റവും മൂത്തൊരു മുറം.
അങ്ങനെ എല്ലാം കൂടെ 69, മൂന്നും കൂടെ 69.
369 രൂപ.
ഇനി ഒരു ചവിട്ട്, അല്ലല്ല, ഒരു 19 രൂപയുടെ ചവിട്ട്.
ആരാ എന്നെ? ഇതാണ് 19 രൂപയുടെ ചവിട്ട്.
19 രൂപയുടെ ചവിട്ടിൻ്റെ സാധനമാണ്. 19 രൂപയുടെ ചവിട്ടി
ഒരു 50 രൂപയ്ക്ക് എന്തുമാത്രം ചവിട്ടായിരിക്കും കിട്ടുന്നത്? 19 രൂപ നല്ല. എന്റെ കയ്യിൽ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പൊളിയല്ലേ? കാരണം വെറും 69 രൂപ ഉള്ളൂ. എത്ര ഇവിടെ വന്ന് കയ്യിൽ മേടിച്ചോണ്ട് വിടാം. കിടിലം കയ്യില് 19 നല്ല ഉടുത്ത് പുളി, നല്ല വീതി ഉണ്ട്.
19 രൂപയ്ക്ക് തോർത്ത്, വെറും 19 രൂപയ്ക്ക് തോർത്ത്.
ചിലത് മേടിക്കുമ്പോഴേ ചെറുതായിരിക്കും, എത്തത്തില്ല.
149 രൂപയുടെയൊക്കെ ആകുമ്പോഴത്തേക്ക് ചിലപ്പോൾ കയറി നിന്നാൽ പൊട്ടിപ്പോകും കേട്ടോ. അതാണ് നോക്കിക്കോണേ, പൊട്ടുന്ന നോക്കിക്കോണേ. കണ്ടാ പൊട്ടുന്നുണ്ടാ?
ഇല്ല ഇല്ല, അടിപൊളി. ഏറ്റവും മികച്ച സാധനം നമുക്ക് ഏറ്റവും വിലക്കുറവിൽ ഇവിടെ കിട്ടും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്, അടിപൊളി ഓഫറുകളാണ്. എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
എന്നാ സാധനം എടുത്താ എടുക്കുന്നുണ്ടോ? എങ്ങനെയുണ്ട് ഓഫറുകൾ? നല്ല എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ?
കുഴപ്പമില്ല, നല്ല എല്ലാം ഉണ്ട്, നല്ല.
69 രൂപയ്ക്ക്
69 രൂപയ്ക്ക് ഈ ബ്ലാങ്കറ്റ് ലഭ്യമാകും. നമ്മൾ വിൽക്കുന്ന വെറും 69 രൂപയ്ക്ക്.
1299 രൂപ വിലയുള്ള ഈ കെറ്റിലിന് പകുതി പോലും വിലയില്ല.
ഇല്ല
വെറും 499 രൂപയ്ക്കാണ് വിൽപ്പന നടന്നത്, വിത്ത് 1 ഇയർ ഗ്യാരണ്ടി.
ഗ്യാരണ്ടി.
സതീഷണ്ണ, ഈ ചെരുപ്പിന് എത്ര രൂപ കൊടുക്കണം?
അനന്തു, ഇതിന് എങ്ങനെയായാലും ഒരു 100-150 200 അടുപ്പിച്ചാവും.
200 എന്തോലോ.
നല്ല
പക്ഷേ റിയൽ ബസാറിൻ്റെ വില എത്രയാണെന്നറിയോ? വെറും 99 രൂപയുള്ളൂ ഈ മനോഹരമായ ചെരുപ്പിന്. പുനലൂരിൽ ചെങ്കോട്ട റോഡിൽ അങ്ങാടിക്കടയ്ക്ക് ഓപ്പോസിറ്റാണ് ഈ റിയൽ ബസാർ എന്ന് പറഞ്ഞ വിശാലമായ നമ്മുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ഷോറൂം ഉള്ളതല്ലേ.
കണ്ണഞ്ചിപ്പിക്കുന്ന ഷോറൂം.
അപ്പോൾ ധൈര്യമായി,
നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം.
അപ്പോൾ സെപ്റ്റംബർ 17-ാം തീയതി വരെ ഉള്ളൂ ഓഫർ. അപ്പോൾ എല്ലാവരും അടിച്ചു കയറി വാ.
അടിച്ച് കയറി വാ. ഇത്തിരി വിലയിൽ ഒത്തിരി വാങ്ങാം. നമുക്കിവിടുത്തെ സംഭവം എന്താ നോക്കിയിട്ട് വാ ബ്രോ. ഇവിടെ എന്തോ വലിയ സംഭവം നടക്കുമെന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്.
യെസ്,
എന്താണ് സംഭവം? എന്താണ് ഇവിടുത്തെ
ഓഫറുകളുടെ ഒരു പെരുമഴ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഓഫറുകളുടെ ഒരു പരിപാടി? നമ്മളെ പുറത്തുനിന്നുള്ള ബോർഡ് വായിച്ചപ്പോൾ തന്നെ നമുക്കത് മനസ്സിലായിട്ടാണ്.
അതെ അതെ അതെ. വേണ്ടേ, നമ്മൾ ചെറിയൊരു സ്റ്റാർട്ടിങ് എന്ന രീതിയിൽ ഇതൊരു ബൾബാണ്.
എന്തൊക്കെയാണ് നമ്മുടെ ഓഫറുകൾ?
നമ്മളിത് വെറും 39 രൂപയ്ക്ക് ഇത് ലഭ്യമാക്കുന്നുണ്ട്. ഈ 39 രൂപയ്ക്ക് ലഭ്യമാക്കുന്നതിന് പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ ഒരു കൊല്ലത്തേക്ക് ഇതിന് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നു.
ഒരു ബൾബ്, ആ അത് വളരെ അടിപൊളിയാണ്. ഒരു കൊല്ലത്തേക്ക് ഗ്യാരണ്ടി കൂടെ ഉണ്ട്. 39 ഏറ്റവും ചീപ്പ് റേറ്റുമാണ്.
ചീപ്പസ്റ്റ് റേറ്റിലാണ്,
അത് മാത്രമല്ല ഒരു വർഷം ഗ്യാരണ്ടിയാണ് കേട്ടോ.
ഒരു വർഷത്തെ ഗ്യാരണ്ടി. അഥവാ എന്തെങ്കിലും സംഭവിക്കത്തില്ല, അതുകൊണ്ട് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്. തീർച്ചയായിട്ടും അടിപൊളി ഒരു ബ്ലാങ്കറ്റ് സതീശനെന്ന് പറഞ്ഞു എന്തോ വില വരുമെന്ന് നോക്കി.
പിന്നെ വേറെ എന്തൊക്കെയാണ് നമ്മുടെ ഓഫറുകളൊക്കെ? ഇതിനോ ഒരു 150 രൂപ ഒരു വില, ഒരു 150 രൂപ.
150 രൂപ. കുറഞ്ഞ വിലയാണ് പറഞ്ഞത്, 150 രൂപ.
അതെ അതെ, കാരണം നല്ല കട്ടിയുണ്ട് കേട്ടോ, നല്ല കട്ടിയുണ്ട്.
കാര്യം നമ്മുടെ ഒരു കച്ചവട സ്റ്റൈൽ അറിയാവുന്ന റേറ്റാണ് പറഞ്ഞത് 150. നമ്മൾ വിൽക്കുന്ന വെറും 69 രൂപയ്ക്ക്.
69 രൂപയ്ക്ക്
69 രൂപയ്ക്ക് ഈ ബ്ലാങ്കറ്റ് ലഭ്യമാകും.
അത് ലാഭമാണ് കേട്ടോ. നല്ല അടിപൊളി കളറുകളുണ്ട്, സൂപ്പർ സാധനങ്ങളുണ്ട്, വെറൈറ്റി കളറുകളൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കോ.
എത്രയും പെട്ടെന്ന് റോയൽസിലോട്ട് വന്നു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് റിയൽ ബസാറിലോട്ട് വന്നു കഴിഞ്ഞാൽ
റിയൽ ബസാറിലേക്ക് വന്ന് വന്ന് പിന്നെ ടീഷർട്ടുണ്ട്, തുണിയുടെ ഒരുപാട് ഓഫറുകളുണ്ട്. നമ്മളിപ്പോൾ എല്ലാ ഓഫറും പറയുന്നില്ല, എന്നാലും മെയിനായിട്ടുള്ള ഓഫറുകൾ മാത്രമാണ് പറയുന്നത്. ഇതൊരു ചെറിയ ഓഫർ.
പാത്രങ്ങൾ 2 3 4 5.
1 2 3 4 5 എണ്ണം.
ഇത് മീൻ്റെ വഴി പോയി.
അപ്പം ഈ അഞ്ചെണ്ണത്തിനും കൂടെ നമ്മൾ വെറും 99 രൂപ വാങ്ങുന്നുള്ളൂ. 5 വലിപ്പത്തിന് വെറും 99 രൂപയ്ക്ക് നമ്മൾ ലഭ്യമാക്കുന്നു.
നല്ല കട്ടിയുണ്ട് കേട്ടോ. തല കടിച്ചു നോക്കണം, തല കടിച്ചു.
50 ലിറ്ററിൻ്റെ ഡ്രമ്മ, 50 ലിറ്റർ.
ഇത് എത്ര?
ഇത് വെറും 129 രൂപയ്ക്ക് ലഭ്യമാക്കുന്നുണ്ട്.
ഇനി കുറയൂ, ഇനി കുറയൂ.
50 ലിറ്റർ. ഇനി കുറയത്തില്ല. ഇത് പുറത്ത് 250 രൂപയ്ക്ക് വിൽക്കുന്ന സാധനമാണ്.
ആ നിങ്ങൾ അറിയാം, നമ്മുടെ വീട്ടിലുണ്ട് സാധനം. പക്ഷെ ഇത് നല്ല കട്ടിയുണ്ട് കേട്ടോ, അവിടെ നല്ല കട്ടിയുണ്ട്, അടിപൊളിയാണ് സാധനം.
നമ്മളത് റോയൽ പ്ലാസ്റ്റിക്കിന്
ഇത് ഓണമായിട്ടാണ് നമ്മുടെ ഓഫർ.
ഓണത്തിൻ്റെ ഓഫറുകളാണ് ഇത്. ഒരു ചെറിയ മുറമുണ്ട്.
ആ
ഈ മുറത്തിൻ്റെ വില 69 രൂപ.
69 രൂപയ്ക്ക് വൻ ലാഭമാണ് കേട്ടോ. ഒരു മുറ 69 രൂപയ്ക്ക് കൊടുക്കാന്ന് വെച്ചാൽ അടിപൊളിയാണ്.
യെസ്, 3 മുറം, 3 മുറം,
ഒരു കൊച്ചു മുറം, ഒരു അനിയൻ മുറം, ഒരു ചേട്ടൻ മുറം, ഏറ്റവും മൂത്തൊരു മുറം.
ചേട്ടൻ മുറം, ഒരു വലിയേട്ടൻ മുറം, അങ്ങനെ എല്ലാം കൂടെ 69 രൂപ.
മൂന്നെണ്ണം കൂടെ 69 രൂപ.
മൂന്നും കൂടെ 69 രൂപ.
അത് വൻ ലാഭമാണ് കേട്ടോ. 3 മുറം കൂടെ 69 രൂപ കിട്ടുന്ന ഗ്ലാസ് മുമ്പ് അടിപൊളി, നിങ്ങൾ അടിപൊളിയാണ് കേട്ടോ.
നമുക്ക് അത് നമ്മുടെ റിയൽ ബസാറിന്, അത് റിയൽ ബസാറിന് മാത്രം കൊടുക്കാൻ പറ്റിയൊരു ഓഫറായിരുന്നു.
റിയൽ ബസാറിന്റെ പൊന്തൂലാണ് അതൊക്കെ.
പൊൻതൂവലാണത്. അപ്പം 25 ലിറ്ററിൻ്റെ ഡ്രമ്മ് വെറും 89 രൂപയ്ക്ക്.
അടിപൊളി വെള്ളം കേട്ടോ, അടിപൊളിയാണ്. 89 രൂപ.
89 രൂപയ്ക്ക് 25 ലിറ്റർ ഡ്രമ്മ്. ഒരു ചെറിയ ടിന്ന് വാങ്ങണേ തന്നെ 60 രൂപയോളം വില വരും.
ഓ, ഇത് എത്ര നമ്മുടെ എത്ര ദിവസത്തേക്കുണ്ട് ഈ ഓഫറുകൾ?
ഈ 17-ാം തീയതി വരെ, ഓണം കഴിഞ്ഞ് 2 ദിവസം വരെ, അടുത്ത മാസം 17-ാം തീയതി വരെ സമയമുണ്ട്.
ആ ഇഷ്ടംപോലെ ഈ വീഡിയോ കാണുന്നവരൊക്കെ എത്രയും പെട്ടെന്ന് ഓടി വരണം കേട്ടോ. കാരണം ഇത്രയും നല്ല വില കുറച്ച സാധനങ്ങൾ നമുക്ക് വളരെ അപൂർവമായിട്ടേ കിട്ടത്തുള്ളൂ. അത് നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്. ഈ വീഡിയോ കണ്ട ഉടനെ ഓടി എത്തിക്കണം കേട്ടോ. പുല്ലൂരാണ്.
ഹോസ്റ്റൽ ബെഡ് മെത്ത അടിപൊളി.
മെത്ത അടിപൊളി. ആ
ഇത് നമ്മുടെ സ്പെഷ്യൽ ഓഫറാണ്. 399 രൂപയ്ക്ക് ഒരു ബെഡ്. 399 രൂപ.
കള്ളം പറയില്ല കേട്ടോ, അത് മോശമാണ്.
എന്താ
ഞാൻ 499 എഴുതിയിരിക്കുന്നുണ്ട്.
499 ഇവിടെ വന്ന് വാങ്ങിച്ചവർക്കറിയാം, അതാണ് 499. 499 ഇതിൻ്റെ വില. പക്ഷേ 390 ഓണം ഓഫർ 149 രൂപയ്ക്ക് ഈ കസേര ഏതാണ്ട് നോക്കിയോ, നാഷണലിൻ്റെ ചെയറാ 149 രൂപയ്ക്ക്.
പക്ഷേ ഓഫറിലാണ് നമ്മൾ 399 കൊടുക്കുന്നത് കേട്ടോ. നല്ല ബെഡാണ് കേട്ടോ. ഓണം ഓഫർ. തള്ളല്ലേ
ഇതാണ്ട് നമ്മൾ 2 പീസ് മാത്രം വെച്ചിട്ടല്ല, ഇവിടെ ഒരു ഗാലറി ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത്. അത് മൊത്തം
149 രൂപയുടെ ഒക്കെ ആകുമ്പോഴത്തേക്ക് ചിലപ്പോൾ കയറി നിന്നാൽ പൊട്ടിപ്പോകും കേട്ടോ. അതാണ് നോക്കിക്കോണേ, പൊട്ടുന്ന നോക്കിക്കോണേ. കണ്ടാ പൊട്ടുന്നുണ്ടാ?
ഇല്ല ഇല്ല, അടിപൊളി. എങ്ങനെയുണ്ട് കയ്യിൽ?
കയ്യിലുണ്ട്, കയ്യിൽ കയ്യിൽ കയ്യിൽ.
എങ്ങനെയുണ്ട്?
യാ,
അടിപൊളി കയ്യിൽ. എത്ര ആളെയായി കയ്യിലിടാ അല്ലേ?
ഒരു കാവി കൈലിയല്ലേ, അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉള്ള നല്ലൊരു കൈലിയാണ്. അണ്ണാൻ ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം, അടിപൊളിയല്ലേ?
അടിപൊളി കൈലിയല്ലേ?
പിന്നെ
ഈ കയ്യിൽ നമ്മൾ 69 രൂപയ്ക്ക് ലഭ്യമാക്കും.
അടിപൊളി. 69 രൂപയ്ക്ക്
69 രൂപയുടെ അടിപൊളി ലുങ്കി ഡാൻസ് കളിക്കുക. 69 രൂപയുടെ കാവിക്കല്ലിട്ടൊരു കാവി ഡാൻസ്.
അടിപൊളിയാണ് കേട്ടാ. നല്ല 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 തുണിയാണ്.
69 രൂപയുള്ളൂ.
എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
അടിപൊളിയാണ്.
അതെ, ഓഫറുകളിലാണ് നമ്മളെല്ലാം ലഭ്യമാക്കുന്നത്.
കൈലിയുണ്ട്, ഇനി ഷർട്ട്സ് ഉണ്ട് അല്ലേ, ഷോർട്സ് ഉണ്ട്.
പിന്നെ ഫ്രണ്ടിൽ കയറി വരുമ്പം തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ വന്നിട്ട് ഇല്ല ഓഫറുള്ള സാധനം ഉണ്ടോ മോനെ എന്ന് ചോദിക്കേണ്ട അവസ്ഥ വരത്തില്ല.
അയ്യോ കാവി കൈലി
ദാണ്ടെ ഇപ്രാവശ്യം ഫ്ലെക്സ് ഒക്കെ അടിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. വന്ന് നിങ്ങൾക്ക് നോക്കിയെടുക്കാം, സ്വന്തമായിട്ട് എടുത്തോണ്ട് പോകാം, ആരെയും വിളിക്കാൻ നിൽക്കണ്ട.
പണി പാളി കേട്ടത് പോവാ. നല്ല അടിപൊളി ഷർട്ടുകളുണ്ട് കേട്ടോ. ആണ്ടെ 1 2 3 4 5. ഇത് നല്ല അടിപൊളി 5 ഷർട്ടിന് വെറും 899 രൂപയേ ഉള്ളൂ. നമ്മൾ സാധാരണ ഒരു ഷർട്ട് മേടിക്കണമെങ്കിൽ എങ്ങനെ പോയാലും ഏറ്റവും കൂടുതൽ 400 രൂപയെങ്കിലും ആവും, ഉറപ്പായിട്ടും ആവും. ഏറ്റവും ലോക്കൽ ഷർട്ടായിപ്പോലും. പക്ഷെ ഇത് കണ്ട നല്ല അടിപൊളി ക്വാളിറ്റിയാണ്, നല്ല തുണിയാണ്. 899 രൂപയ്ക്ക് 5 ഷർട്ട്. നിങ്ങൾ ഈ ഓഫർ പാഴാക്കരുത്. എത്രയും പെട്ടെന്ന് ഇവിടെ വന്നിട്ട് സാധനം മേടിക്കണം. എന്നാ സാധനം എടുത്താ? എടുക്കുന്നുണ്ടോ? എങ്ങനെയാണ് ഓഫർ? നല്ല എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ?
കുഴപ്പമില്ല, നല്ല ഉണ്ട്, നല്ല ഇതുണ്ട്.
ഓണമായിട്ട് അടിച്ചു പൊളിക്കാൻ ഇറങ്ങിയൊക്കെയാണ്.
ആ, അതെ, ആ.
ഗ്ലാസ് ഈ ജെൻസിൻ്റെ മാത്രമേ ഓഫറുള്ളൂ അതോ ലേഡീസിൻ്റെ?
ലേഡീസാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ കസ്റ്റമർ.
ഓ ആണല്ലേ.
അതെ, നമുക്കിവിടെ ലേഡീസിന് നല്ല ഓഫറുകൾ നമ്മൾ വെച്ചിട്ടുണ്ട്.
എന്തൊക്കെയാണ്?
നമുക്ക് ലേഡീസിൻ്റെ തന്നെ വലിയൊരു സെക്ഷൻ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും മെയിനായിട്ടുള്ള കുറച്ച് ഓഫറുകൾ മാത്രം, എല്ലാം വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. മെയിനായിട്ടുള്ള ഓഫറുകളാണ് ഒരു ടീഷർട്ട് വെറും 49 രൂപയ്ക്ക് ടീഷർട്ട്, 49 രൂപയ്ക്ക് ടീഷർട്ട് കണ്ടേ.
ടീഷർട്ട് 49 രൂപ. നല്ല അടിപൊളി ടീഷർട്ട് കേട്ടോ. 49 രൂപ.
ഓരോന്നോരോന്നായിട്ട് കാണിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് പറയാതെ 69 രൂപയ്ക്ക് പലാസ.
49 രൂപ ടീഷർട്ട്. പലാസ 69 രൂപ.
ആ, ഒരു നൈറ്റി 99 രൂപ.
അതാണ്ടാ
മറ്റെങ്ങും കിട്ടാത്ത നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങാം 99 രൂപ. നൈറ്റിക്ക് വേണ്ടി വെറുതെ 500 600 രൂപ ഒന്നും കളയണ്ട. അതെ, 99 രൂപയ്ക്ക് ഇതേ ഒരു വലിയ കളക്ഷൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ ഉൾപ്പെടെ കളർ ഉൾപ്പെടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
99 രൂപ നല്ല നൈറ്റി ഉണ്ട്. എല്ലാം നല്ല ഓഫറുകളാണ് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
99 രൂപയ്ക്കൊക്കെ ഇത് സെറ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ സിഗരറ്റ് പാൻറ് 299 രൂപയാണ് ഒരു നോർമൽ പാൻറ്റിൻ്റെ വില. 299, 295, 250 ലേഡീസിൻ്റെ സിഗരറ്റ് പാൻറ്റാണ്.
ഇത് ലേഡീസിൻ്റെ അല്ലേ?
ഇത് നമുക്ക് വെറും 129 രൂപയ്ക്കാണ് ലഭ്യമാക്കുന്നത്.
ഗ്ലാസ് നമ്മൾ ഇത്രയൊക്കെ കുറച്ച് കൊടുക്കണം. നിങ്ങൾ കമ്പനി കാണുന്നത്
നമ്മളിത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് പർച്ചേസാണ്. നമുക്ക് ഇടനിലക്കാർ വെച്ച് അവിടുന്ന് വന്ന് പാതി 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 ഒന്നുമില്ല.
ഡയറക്റ്റാണ്. കമ്മീഷൻ അങ്ങനെയുള്ള പരിപാടി ഒന്നുമില്ല,
നമ്മൾ ഡയറക്റ്റ് അവിടെ ഫാക്ടറി ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് നമ്മൾ ക്വാണ്ടിറ്റി, നമുക്ക് മൊത്തത്തിൽ 3 കടയുണ്ട്. ഒന്ന് ചാലക്കുടി, കൊട്ടാരക്കര, പുനലൂർ. അപ്പം നമുക്ക് 3 കടയ്ക്കും വേണ്ടിയിട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങൾ ഒരുമിച്ച് നമ്മളിങ്ങ് പർച്ചേസ് ചെയ്യും.
ഒരുമിച്ചും കിടക്കും.
നമുക്ക് ലാഭം എന്ന് പറഞ്ഞാൽ ലാഭം കുറച്ചിട്ട് കച്ചവടം കൂട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഒരു തത്വം. കസ്റ്റമേഴ്സിനെ തൃപ്തിപ്പെടുത്തിയാൽ നമുക്ക് പിന്നെ ഒരാൾ നമ്മുടെ അടുത്ത് വന്നിട്ട് ഇപ്പോൾ ഇതാണ്ട് ഈ ലെഗിൻസ് ഉണ്ടോ, ഈ ലെഗിൻസ് ഞങ്ങൾ 89 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അതാണ് വേണ്ടത്,
89 രൂപയ്ക്ക് ഈ ലെഗിൻസ് മറ്റാരും കൊടുക്കത്തില്ല. ഒരു കസ്റ്റമർ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒരു 10 കസ്റ്റമറെ ആ കസ്റ്റമർ തന്നെ വിളിച്ചുകൊണ്ട് വരും. അതാണ് നമ്മുടെ ഇത് വേണ്ടത്. നമുക്ക് ഒരു കസ്റ്റമർ ഒറ്റ ഇതിലിത് 199 രൂപയ്ക്ക് ഇത് വിൽക്കാൻ പറ്റും. 199 രൂപ ലെഗിൻസ് എന്ന് പറഞ്ഞ് ഇത് വിൽക്കാൻ പറ്റും. പക്ഷേ ആ പോകുന്നവർ ആ ഒരു ലെഗിൻസ് വാങ്ങും, അല്ലെ വേറൊരു 2 ലെഗിൻസ് കൊണ്ട് തീരും. ഇത് 89 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇതിനകത്ത് 10 പീസ് പോകേണ്ടടുത്ത് 100 പീസ് ഞങ്ങൾക്ക് ഇത് കച്ചവടം കിട്ടും.
അതാണ് ബിസിനസ്.
അതാണ് നമ്മുടെ കച്ചവടം. ഒരു പില്ലോ കവർ 29 രൂപയ്ക്ക് ലഭ്യമാക്കുന്നുണ്ട്, 29 രൂപ.
29
അതേപോലെ തന്നെ തോർത്തിനൊരു നല്ല അടിപൊളി ഓഫർ ഇട്ടിട്ടുണ്ട്. 19 രൂപയ്ക്ക് തോർത്ത്, വെറും 19 രൂപയ്ക്ക് തോർത്ത്
19 വലിയ തോർത്താണ്, അടിപൊളി തോർത്താട്ടോ. ഏകദേശം 40 45 50 രൂപ അടുപ്പിച്ചാവും. കാരണം 19 രൂപയേ ഉള്ളൂ.
വില വരുന്നത്. അത് 19 രൂപയുള്ളൂ, 19 രൂപ.
അടിപൊളി. നല്ല ഉടുതുള്ളി, നല്ല വീതി ഉണ്ട്. ചിലതൊക്കെ പറഞ്ഞ് ഷോർട്ടായി
അതെ, അല്ല 19 രൂപ എന്ന് പറയുമ്പോൾ മറ്റേ ചെറിയ തോർത്താന്ന് വിചാരിക്കും.
കറക്റ്റായിട്ട് കൊടുത്തു പിടിക്കുക. തമാശയല്ല, ചിലത് മേടിക്കുമ്പോഴേ ചെറുതായിരിക്കും, എത്തത്തില്ല.
എത്തത്തില്ല.
ഇത് ഒരു പരാതിയും പറയത്തില്ലാണ്.
വെറും 19 രൂപ.
വെറും 19 രൂപയ്ക്ക് നല്ല ലാഭമാണ്. 129 രൂപയ്ക്ക് നല്ല കിടില ബെഡ്ഷീറ്റ് ഉണ്ട്. നല്ല വലിപ്പം ഉണ്ട്. ഇത് കണ്ടോ, ഇതുണ്ട്. 129 രൂപയേ ഉള്ളൂ കണ്ടോ കിടിലം ബെഡ്ഷീറ്റ്.
ഇനി ഒരു ചവിട്ട്, അല്ലല്ല, ഒരു 19 രൂപയുടെ ചവിട്ട്.
ആരാ എന്നെ? ഇതാണ് 19 രൂപയുടെ ചവിട്ട്.
19 രൂപയുടെ ചവിട്ടിൻ്റെ സാധനമാണ്. 19 രൂപയുടെ ചവിട്ടി
ഒരു 50 രൂപയ്ക്ക് എന്തുമാത്രം ചവിട്ടായിരിക്കും കിട്ടുന്നത്. 19 രൂപ നല്ല ലാഭമാണ് കേട്ടോ.
19 രൂപയ്ക്ക് നല്ല നമ്മളിവിടെ ഇഷ്ടം പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ്ട് കണ്ടോ, പല കളറിൽ.
സൂപ്പർ. ഇത് 19 രൂപയാണോ?
ഇതെല്ലാം 19 രൂപ. 19 രൂപയ്ക്ക് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മാറ്റുകളാണിത്.
ഓ സൂപ്പർ കേട്ടോ. 19 രൂപയ്ക്ക് ആണോ? നല്ല
20 തേച്ചില്ല.
20 തികച്ചില്ല.
20 തികച്ചില്ല. നല്ല കട്ടിയുണ്ട് കേട്ടോ. സൂപ്പർ സാധനം കേട്ടോ. 19 രൂപയ്ക്ക് കിട്ടുന്ന ലാഭമാണ്. അപ്പൊ നമുക്കിനി ഉറങ്ങാം അല്ലേ?
അതെ,
കെട്ടിപ്പിടിച്ച് അല്ല, ഇത് എത്രയാണ് വില?
ചെറിയ പാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് കഷ്ടിച്ചേ കിടക്കാൻ പറ്റത്തുള്ളൂ.
കിട്ടില്ല പോയില്ലേ,
നല്ല 6ക്ക് 4 സൈസ് പാ വെറും 89 രൂപയ്ക്ക്. നമ്മളിത് നൂത്ത് കാണിച്ചെന്ന് പറഞ്ഞാലേ ചിലപ്പോൾ 89 രൂപയ്ക്ക് ചെറുതാണെന്ന് വിചാരിച്ചതല്ലേ.
ചെറുതാണെന്ന് വിചാരിക്കും. അപ്പൊ നമ്മളത് തെളിവോടെ നമ്മൾ കാണിച്ചേക്കാണ്. പക്ക
399-ൻ്റെ ഒരു ബെഡും ഒരു 89 രൂപയുടെ പായും കൂടെ വാങ്ങിച്ച സുഖ ഉറക്കം, ശുഭരാത്രി, സുഖനിദ്ര.
സുഖമുറക്കം, ശുഭരാത്രി, സുഖനിദ്ര, അടിപൊളി.
ഇതിനകത്ത് മൊത്തത്തിൽ 5 പ്രോഡക്റ്റ് ഉണ്ട്.
5 മിനിറ്റ്
ഒരെണ്ണം ടോയ്ലറ്റ് ക്ലീനർ, ഒരെണ്ണം ലോഷൻ, ഒരെണ്ണം ഫ്ലോർ ക്ലീനർ, ഒരെണ്ണം പാത്രം കഴുകുന്നത്, പിന്നെ ഒരു മറ്റേ ഹാൻഡ് വാഷും കൂടെ ഉണ്ട്.
ഫ്ലോർ
അപ്പം ഇത്രയും സാധനവും ഈ ടിന്നും കൂടെ ചേർത്തിട്ട് 330 രൂപയുടെ ഇതിനകത്തുള്ള മെറ്റീരിയലുണ്ട്.
എല്ലാം കൂടെ
ഈ 330 രൂപയുടെ സാധനം നമ്മൾ 199 രൂപയ്ക്കാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഓഫറാണ് 199 രൂപയ്ക്ക്.
199.
പക്ഷേ ഇത് ഓണത്തിനോടനുബന്ധിച്ച് നമ്മൾ വെറും 139 രൂപ, ഈ ടിന്നിൻ്റെ വില പോലും വാങ്ങുന്നില്ല.
അടിപൊളിയാണ്.
ഇത്രയും വലിയൊരു ടിന്നിന് കൊടുക്കണം 139 രൂപ.
മുളക് പൊടിയൊക്കെ
അതാ അതിൻ്റെ കൂട്ടത്തിൽ ഇത്രയും സാധനങ്ങൾ.
ഇത്രയും സാധനങ്ങളുണ്ട്.
അപ്പോൾ സതീഷണ്ണ, കെറ്റലിൻ്റെ വില കണ്ടായിരുന്നോ?
ഓ പൊന്നളിയാ, ഞെട്ടിപ്പോയിട്ടോ.
സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി വില കേട്ട്. 1299 രൂപ വിലയുള്ള ഈ കെറ്റിലിന് പകുതി പോലും വിലയില്ല.
ഇല്ല,
വെറും 499 രൂപയ്ക്കാണ് വിൽപ്പന നടന്നത്, വിത്ത് 1 ഇയർ ഗ്യാരണ്ടി.
ഗ്യാരണ്ടി. ഇതിൽ കൂടുതൽ എന്താണ് ഓഫറാണ് കൊടുക്കുന്നത്?
ലോക്കൽ സാധനം ഗ്യാരണ്ടി ഇല്ലാതെ കൊടുക്കുന്ന പലരും ഉണ്ട്, പക്ഷേ ഇത് ഗ്യാരണ്ടിയോടെയാണ് സാധനം കൊടുക്കുന്നത്.
ഉണ്ട്. പക്ഷെ ഇതുണ്ടോ ഗ്യാരണ്ടിയോടെ നമ്മൾ ഗ്യാരണ്ടി. ഗ്രീൻ ഷെഫിൻ്റെ ഇലക്ട്രിക് കെറ്റിൽ കമ്പനി ആയാലോ
അതും ഗ്രീൻ ഷെഫിൻ്റെ നല്ല ഒന്നാം തരം കമ്പനി ഐറ്റം. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, നേരെ പുനലൂരിലെ റിയൽ ബസാറിലേക്ക് ധൈര്യമായി പോരൂ. ഒന്നുമല്ല, ഒൻപതുമല്ല, പത്തുമല്ല, നൂറുകണക്കിന് സാധനങ്ങളാണ് ഏറ്റവും മികച്ച വിലക്കുറവിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്.
ഇവിടെ അടിപൊളി കേട്ടോ.
ഇതിപ്പം 17-ാം തീയതി വരെയുള്ള ഓഫർ.
അതെ, അതിനുമ്പ് വന്ന് മേടിക്കണം കേട്ടോ.
ഓണം അടിച്ചു പൊളിക്കണ്ടേ? സതീഷണ്ണ, ഈ ചെരുപ്പിന് എത്ര രൂപ കൊടുക്കണം?
ഓ അനന്തു, ഇതിന് എങ്ങനെയായാലും ഒരു 100 150 200 അടുപ്പിച്ചാവും.
200 എന്തോലോ ആവും. നമ്മൾ പുറത്ത് ഏത് കടയിൽ പോയാലും 200 രൂപയാവും.
ഒന്നുമില്ല, അതാട്ടെ. നല്ല നല്ല
പക്ഷേ റിയൽ ബസാറിൻ്റെ വില എത്രയാണെന്നറിയാം?
എത്ര
വെറും 99 രൂപയുള്ളൂ ഈ മനോഹരമായ ചെരുപ്പിന്.
പോളിയാ 99 കണ്ടോ?
ലേഡീസ് ചെരുപ്പാണ്,
നല്ല അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ.
അല്ല കിട് സാധനം.
നല്ല കട്ടിയുണ്ട്, നല്ല
അവിടെ ഇഷ്ടം പോലെ ഐറ്റം ഉണ്ട്. കണ്ടോ, ഇവിടെ മൊത്തവും ഒരു വരി നിറയെ എനിക്കൊന്ന് ചെരുപ്പുകൾ മാത്രമാണ്.
ഇത് കൊള്ളാം, നല്ല നല്ല സംഭവം.
അത് ലേഡീസ് ചപ്പലുകൾ വളരെ വിലക്കുറവ്.
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
രണ്ടെണ്ണം എടുത്താൽ 200 രൂപ ആവുന്നില്ല, 199 രൂപ മാത്രമേ ആവുന്നുള്ളൂ രണ്ട് ജോഡിക്ക്.
രണ്ട് ജോഡിക്ക് അടിപൊളി.
അപ്പോൾ അടിപൊളി കിട് സാധനം. അപ്പോൾ ഒന്നും നോക്കണ്ട, നേരെ വരൂ, സാധനം വാങ്ങൂ, സന്തോഷത്തോടെ മടങ്ങൂ, പൈസ കൊടുക്കണം.
പൈസ കൊടുക്കണം.
എങ്ങനെയുണ്ട്? പൊളപ്പനല്ലേ?
അടിപൊളി.
വെറും 399 രൂപയ്ക്കാണ് ഈ ലേഡീസിൻ്റെ ജീൻസ് ഇവിടെ വിൽക്കുന്നത്.
ലേഡീസിൻ്റെ നല്ല
ഇത് മാത്രമല്ല, കണ്ടില്ലേ, ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ് കേട്ടോ.
നിരന്ന് കിടക്കാണ് കേട്ടോ.
വിശാലമായ വസ്ത്ര വ്യാപാര മേള തന്നെയാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ.
നല്ല കളർഫുൾ സംഭവമാണ് കേട്ടോ. നല്ല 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 സെലക്ഷൻ ഉണ്ട്, സൂപ്പർ സെലക്ഷൻ ഉണ്ട് കേട്ടോ.
അടിപൊളി കിട് സാധനങ്ങൾ, പുതിയ മോഡേൺ പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ട്.
ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ വിലക്കുറവാണ്, നല്ല
വിലക്കുറവാണ്. ഏറ്റവും മികച്ച സാധനങ്ങൾ വിലക്കുറഞ്ഞ് അപൂർവമായി അല്ലേ?
ഏറ്റവും വില കുറഞ്ഞ റേറ്റിൽ. ആ ഓണം
കണ്ടില്ലേ, ഇതൊക്കെ കണ്ടു തന്നെ നമ്മൾ ഞെട്ടിപ്പോകും കണ്ടോ, എത്ര പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഐറ്റങ്ങൾ.
നല്ല സംഭവം. എങ്ങനെയുണ്ട് സംഭവങ്ങളൊക്കെ? കൊള്ളാം. സെലക്ഷനൊക്കെ ഉണ്ടോ?
പിന്നെ കൊള്ളാം, അടിപൊളി അടിപൊളി.
മേടിച്ചാ എടുത്താ? അവരാരും ഓടിപ്പോയാലാണ്, പേടിച്ച് ഓടിപ്പോയാണ്ട് നാണോ ഒന്ന്
ഓടിപ്പോയി.
എങ്ങനെയുണ്ട് സാധനങ്ങളൊക്കെ? എങ്ങനെയുണ്ട് ചേച്ചി?
കൊള്ളാം, ആ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടമായോ? സതീഷണ, ചട്ടിയും കലവും എല്ലാം ഇവിടെ ഉണ്ട്.
ഉണ്ട്. ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് കേട്ടോ.
നിങ്ങൾക്ക് ഇവിടെ വന്നത് മൊത്തം കണ്ടു നോക്കിയപ്പം എന്ത് മനസ്സിലായി?
സത്യം പറഞ്ഞാൽ ഞാൻ പിന്നാണ് നീ വിളിച്ച് വന്നപ്പോഴാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. നേരത്തെ അറിഞ്ഞത് ഞങ്ങൾക്ക് ഉറപ്പായിട്ടും ഫാമിലിയായിട്ടൊന്ന് പർച്ചേസ് ചെയ്തത്. ഇനി സമയമുണ്ട്, ഇപ്പം നമ്മൾ കുറച്ച് തിരക്കാണ്.
പർച്ചേസ്
എന്തായാലും ഇടയ്ക്ക് ഞങ്ങൾ ഫാമിലിയായിട്ട് ഇവിടെ വരും, ഉറപ്പായിട്ടും വരും.
വരും. എനിക്കൊന്ന് അച്ഛനും അമ്മയും ഒഴിച്ച് ബാക്കി എല്ലാം ഇവിടെ ഉണ്ട്.
അത്രയും വിശാലമായ ഷോപ്പിനകത്ത് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഇപ്പോൾ നമുക്കൊരു സംഭവങ്ങൾ കാണുമ്പോൾ അറിയാമല്ലോ, മനസ്സറിയാം.
അതെ, മനസ്സ് നിറയും.
അതായത് തുണിയായാലും അതുപോലെ തന്നെ പാത്രങ്ങളായാലും അതുപോലെ തന്നെ മെത്തയായാലും ഷർട്ടായാലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്.
അതാ പറഞ്ഞ അച്ഛനും അമ്മയും ഒഴിച്ച് ഇല്ലാത്ത ഒന്നും ഇവിടെ ഇല്ല.
അതെ, പക്ഷേ ഇവിടെ വരുമ്പോൾ ഒരുപാട് അച്ഛനമ്മമാരെ കാണാം, ഇഷ്ടംപോലെ ആൾക്കാർ മേടിക്കാൻ വരുന്നുണ്ട്.
അതുകൊണ്ട് ഇവിടെ
അതും കാണുകയും ചെയ്യും, നമുക്ക് സന്തോഷമായിട്ട് പോകാം.
അപ്പം ഓണമാണ്, ആരും മറക്കരുത്. പുനലൂരിലുള്ള റിയൽ ബസാറിലേക്ക് നിങ്ങൾ ധൈര്യമായി വരണം. കുടുംബസമേതം വന്ന് പർച്ചേസ് ചെയ്യണം. കാരണം ഏറ്റവും മികച്ച വിലക്കുറവിലാണ് ഇവർ നമുക്ക് സാധനങ്ങൾ തരുന്നത്. അത് ഞാൻ പറഞ്ഞില്ലേ, നൂറുകണക്കിന് ഐറ്റങ്ങളാണ് നമുക്ക് പർച്ചേസ് ചെയ്താലും മതിവരാത്ത ഐറ്റങ്ങളാണ് ഇവിടെ ഉള്ളത്, ഇല്ലേ?
അതുപോലെ തന്നെ ഇവിടെയുള്ള സ്റ്റാഫുകളുടെ പെരുമാറ്റം, നമ്മൾ പ്രസ്ഥാനത്ത് കയറി ചെല്ലുമ്പം അവിടെ നിൽക്കുന്നവരില്ല മുഖം വീർപ്പിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും സാധനം മേടിക്കാൻ പറ്റില്ല.
പെരുമാറ്റം അതെ,
പക്ഷേ ഇവിടെ വരുമ്പോൾ അവരുടെ ഒരു പെരുമാറ്റം ഫ്രണ്ട്ലിയാണ്, നമുക്ക് അതൊരു സന്തോഷമാണ്.
ഭയങ്കര ഫ്രണ്ട്ലിയാണ് അവർ.
പക്ഷേ ഒരു 10 രൂപയുടെ സാധനം മേടിക്കാൻ വരുന്നവൻ അവർ പെരുമാറ്റവും ചിരിയും കാണുമ്പം തീർച്ചയായിട്ടും മേടിക്കും.
500 രൂപ സാധനം മേടിച്ചിട്ടു.
അതായത് ഒരു സഹകരണമാണ് വേണ്ടത് എല്ലാത്തും.
അതെ.
നല്ല രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ് എല്ലാവരും.
അപ്പോൾ തുടക്കം മുതൽ അവസാനം വരെ ഓഫർ തന്നെയാണ്. എനിക്കൊന്ന് ചിലതിനൊക്കെ പകുതി വില മാത്രമേ ഉള്ളൂ. ഒരു കസേരയൊക്കെ 149 രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ കസേര മേടിച്ച്.
ഞാൻ ഈ ഇടയ്ക്ക് 400 രൂപയ്ക്ക് കസേര മേടിച്ചു. സത്യം ഞാൻ ഞെട്ടിപ്പോയി. അത് കാരണം നല്ല ക്വാളിറ്റി സാധനം ഇരിക്കുന്നത്.
അപ്പോൾ സ്ഥലമെന്ന് പറഞ്ഞാൽ പുനലൂരിൽ ചെങ്കോട്ട റോഡിൽ അങ്ങാടിക്കടയ്ക്ക് ഓപ്പോസിറ്റാണ് ഈ റിയൽ ബസാർ എന്ന് പറഞ്ഞ വിശാലമായ നമ്മുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ഷോറൂം ഉള്ളത്, അല്ലേ?
കണ്ണഞ്ചിപ്പിക്കുന്ന ഷോറൂം.
അപ്പോൾ ധൈര്യമായി.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം.
അപ്പോൾ സെപ്റ്റംബർ 17-ാം തീയതി വരെ ഉള്ളൂ ഓഫർ. അപ്പോൾ എല്ലാവരും അടിച്ചു കയറി വാ.
അടിച്ച് കയറി വാ.